ഹലോ. ഏഹ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തന്നെ ഏഹ് അത്ഭുതം തോന്നുന്നു. ഒരു പത്തിരുപത്തഞ്ച് വർഷം മുമ്പ് നമ്മൾ ഒരു നറേറ്റീവ് ഇങ്ങനെ വന്നു, എനിക്ക് തന്നെ തോന്നി ശരിയാണല്ലോ. അപ്പം സ്യൂഡോ സെക്കുലറിസം, നമ്മുടെ നാട്ടിലൊന്നും സെക്കുലറിസം പറ്റില്ല, എന്തിനാണ് ഈ സെക്കുലറിസം, ഇതൊക്കെ തെറ്റാണ്, സ്യൂഡോ സെക്കുലർ എന്ന് പറയുന്ന കുറേ ആൾക്കാർ കയറി എന്തൊക്കെയോ നിരങ്ങുകയാണ് ഇവിടെ ഏഹ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഒരു നറേറ്റീവ്. പിന്നെ പതുക്കെ പതുക്കെയാണ് അത് എ- എന്തുകൊണ്ടാണ് ഈ നറേറ്റീവ് പുഷ് പുഷ് ചെയ്യപ്പെടുന്നത് എന്നൊക്കെ എനിക്ക് മനസ്സിലായത്. നമുക്കെല്ലാവർക്കും ഇപ്പോൾ ഏകദേശം മനസ്സിലായെന്ന് തോന്നുന്നു. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ കേ- ലോകം മൊത്തം ഇപ്പോൾ സെക്കുലറിസത്തിനെതിരെ ഒരു സംഭവം അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്താണ് സെക്കുലറിസം? ഈ ലിബറൽ വാല്യൂസിന്റെ ഭാഗമായ ഈ സെക്കുലറിസം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് പല പല മതങ്ങളൊക്കെ ഒരുമിച്ച് എങ്ങനെ പിന്നെ ടോളറൻസോടുകൂടി ജീവിക്കാൻ പറ്റും, അതിലൊന്നും കാര്യമില്ല. നമ്മുടെ ഒരു particular culture associated with a particular മതം, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സംഭവമാണ് നടക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അതിപ്പോൾ അമേരിക്കയിലത്തെ ട്രംപ് ആയാലും പിന്നെ ഈ യൂറോപ്പിലെയൊക്കെ ഫാർ റൈറ്റ് മൂവ്മെൻറ്റ്സ് ആയാലും പിന്നെ ലോകം മൊത്തം ഉള്ള ഈവൻ റഷ്യയിലാണെങ്കിലും ഈവൻ ചൈനയിൽ പോലും ആണെങ്കിൽ പോലും ഒരുതരം ഏഹ്, അവരുടേത് അവരുടെ കമ്മ്യൂണിസം എന്ന് പറയുന്നത് നത്തിങ് ബട്ട് ഒരു ചൈനീസ് പാട്രിയോട്ടിസം അല്ലാതെ വേറൊന്നുമല്ല എന്ന് നമുക്കറിയാം എന്നാണ് നമുക്ക് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് ഏഹ്, വേറെ ഒരു അഭിപ്രായം ഉണ്ടാവും, പക്ഷേ പൊതുവേ അങ്ങനെയാണ് ഏഹ്, ഇപ്പം ലോകത്തിന്റെ ഒരു പോക്ക്. അപ്പം ഈ secularism, democratic countries, democracy, liberal values, secularism, ഇതിനൊക്കെ ഇത് വളരെ പുച്ഛിക്കുന്ന ഒരു സ്ഥല സ- സ- സമയമാണ് ഇപ്പോൾ കടന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞാൻ നോക്കുന്നത് ഏഹ്, ശരിക്കും പറഞ്ഞാൽ ഈ സെക്കുലറിസത്തിന് ഒരു ഓൾട്ടർനേറ്റീവ് ഇന്നത്തെ ലോകത്തിലുണ്ടോ? എനിക്കറിഞ്ഞൂടാ. പണ്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, നമ്മുടെ ഹ്യൂമൻ ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, പല പല ട്രൈബ്സ് ആയിട്ടാണ് നമ്മൾ ഓർഗനൈസ് ചെയ്തിരുന്നത്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്രൈബ് അല്ലെങ്കിൽ ഒരു എക്സ്റ്റെൻഡഡ് ട്രൈബ് എന്ന് പറയുന്നത് അവർക്ക് ഒരു സെറ്റ് ഓഫ് ഒരു മതങ്ങളും അവരുടേതായ ദൈവങ്ങളും അവരുടേതായ പൂർവികരുടെ ഏഹ്, പൂർവികരെ ഉം, ആരാധിക്കുന്ന ഒരു ക്രമവും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അന്ന് അതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഇടയ്ക്ക് ആ ട്രൈബിനകത്തെ ആൾക്കാർ ഭയങ്കരമായിട്ട് സ്നേഹിക്കുകയും സാക്രിഫൈസ് ചെയ്യുകയും ചെയ്തിരുന്നു. പക്ഷെ വളരെ ഡിഫറെന്റ് ആയിട്ടുള്ളൊരു ട്രൈബുമായിട്ട് പ്രശ്നങ്ങൾ വന്നാൽ, ഓഫ് കോഴ്സ് എപ്പോഴും അവർ തമ്മിൽ അടിയായിരുന്നു എന്നല്ല, പക്ഷേ ട്രൈബ്സ് തമ്മിൽ ട്രേഡ്സ് ഒക്കെ ട്രേഡൊക്കെ നടക്കും, കച്ചവടമൊക്കെ നടക്കും. പക്ഷെ ദൂരെയുള്ള നമ്മുടെ ഭാഷയൊന്നും മനസ്സിലാവാത്ത ട്രൈബൊക്കെ ആണെങ്കിൽ എന്തായാലും ആ പ്രദേശത്തേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ വളരെ സംശയത്തോടു കൂടി വീക്ഷിക്കും. നല്ല അടികളുണ്ടാവും, കൂട്ടക്കൊലകളുണ്ടാവും, ആ, അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാവുമായിരുന്നു. അങ്ങനെ മനുഷ്യൻ അടിച്ച് അടിച്ച് അടിച്ചും കോപ്പറേറ്റ് ചെയ്തും അടിച്ചും കോപ്പറേറ്റ് ചെയ്തുമാണ് ഇങ്ങനെ വളർന്ന് വളർന്ന് വന്നത്. പക്ഷെ മനുഷ്യൻ കുറേ ആയി അവരുടെ ടെക്നോളജി കൂടി, അവരൊരുമിച്ച് ഒത്തിരി മനുഷ്യർ ഒരുമിച്ച് താമസിക്കാൻ തുടങ്ങി, അഗ്രികൾച്ചർ ഉണ്ടായി, കൃഷി തുടങ്ങി, ഇൻഡസ്ട്രീസ് തുടങ്ങി. ആ, ഈ കൃഷി ഇൻഡസ്ട്രീസ് തുടങ്ങുന്നതിന് മുമ്പേ തന്നെ കൃഷി ആയിട്ട് തന്നെ വലിയ വലിയ കൾച്ചേഴ്സ് ഉണ്ടായി, വലിയ വലിയ സിറ്റീസും വലിയ വലിയ സാമ്രാജ്യങ്ങളും ഉണ്ടായി. വലിയ വലിയ സാമ്രാജ്യങ്ങൾ ഉണ്ടായപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കൂ, ഇപ്പം റോമൻ റോമൻ സാമ്രാജ്യം പോലെ ഒരു സാമ്രാജ്യം, അവിടെ ഒരു ഒരു പിന്നെ ഒരൊറ്റ മതമാണോ ഉണ്ടായിരുന്നത്? ഒരിക്കലും അല്ല. റോമൻ റോമാക്കാർക്ക് അവരുടേതായ ദൈവങ്ങളുണ്ടായിരുന്നു. ഓക്കെ, അവർ പോ അവർ വെട്ടിപ്പിടിച്ച സ്ഥലങ്ങൾ എവിടെ പോയി? ജൂതന്മാരുടെ രാജ്യത്ത് പോയി അവരെ അവിടെ അവരെ കീഴടക്കി. ഉടനെ തന്നെ അവിടുത്തെ എല്ലാ മതക്കാരും ഓടിക്കുകയോ മതങ്ങളെ ഒന്നും നിരോധിക്കുകയോ അല്ല ചെയ്തത്. അവരുടെ മതത്തിലുള്ള പുരോഹിതരെ ആ ഇനി ഞങ്ങളുടെ ഇനി ഞങ്ങളുടെ റോമൻ എംപയർ പറയുന്ന ആൾക്കാർ അല്ലെങ്കിൽ അവരുമായിട്ട് കൺസിഡർ ചെയ്തിട്ട് അവരുടെ നേതാക്കന്മാരെ തിരഞ്ഞെടുത്താൽ മതി. അങ്ങനെ അപ്പം ആ ജൂതന്മാർക്ക് അവരുടേതായ മതം തുടരാനായിട്ട് സമ്മതിക്കുകയാണ് ചെയ്തത്. പക്ഷേ അതിൻ്റെ പുറത്ത് ഞങ്ങളുണ്ടാവും. അപ്പം ജൂതന്മാരുടെ ആ വലിയ പള്ളിയിൽ അല്ലെങ്കിൽ അമ്പലത്തിൻ്റെ പുറത്ത് മറ്റേ നമ്മുടെ ടൈബീരിയസ് സീസറിൻ്റെയും അഗസ്റ്റസ് സീസറിൻ്റെ ഒക്കെ പടമുണ്ടായിരുന്നതായിട്ട് നമുക്ക് ഹിസ്റ്ററി നോക്കിയാൽ അറിയാനായിട്ടൊക്കെ സാധിക്കും. അപ്പോൾ ഈ രീതിയിലാണ് എല്ലാവരും. റോമൻ സാമ്രാജ്യം തന്നെ എടുത്താൽ മതി. ആ യൂറോപ്പിലുള്ള ഒരുമാതിരി എല്ലാ അന്നത്തെ വലിയ പാഗൻ മതവിഭാഗക്കാരെ ഒക്കെ അവർ കീഴടക്കിയിട്ടുണ്ട്. അവിടെയൊക്കെ അവരുടേതായ റോമൻ അമ്പലങ്ങളിൽ കൊണ്ടുപോയിട്ട് റോമൻ ദൈവങ്ങളുടെ പടങ്ങളും കൂടെ അവിടെ കൊണ്ട് വെച്ചു, അത്രേ ഉള്ളൂ. അപ്പോൾ അതൊരു തരം മത മതേതരത്വം എന്നല്ല, ഒരു മതസൗഹാർദ്ദം ആണ് അവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. മതേതരത്വം ചെറിയൊരു വ്യത്യാസമുണ്ട്, പ്രാക്ടിക്കലി വലിയ വ്യത്യാസമൊന്നും ഇല്ലെങ്കിൽ പോലും അതിനകത്ത് കൺസെപ്റ്റിൽ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. പക്ഷെ പല മതങ്ങൾ ടോളറൻ്റായിട്ട് തന്നെയാണ് റോമ റോമിൽ ജീവിച്ചിരുന്നത്. ഓഫ് കോഴ്സ് അതിൻ്റെ പേരിൽ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് ശരിയാണ്. നമ്മുടെ ഇന്ത്യയിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും ഹിസ്റ്റോറിക്കലി ഇമ്പോർട്ടൻ്റ് ആയ പീരീഡായിരുന്നു അശോകൻ്റെ സമയം. ബുദ്ധ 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 മതാനുയായിയായ അശോകൻ്റെ സമയം. ഇപ്പോഴും ലോകത്തെ ഏറ്റവും one of the greatest rulers ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അശോകനാണ്. അശോകൻ്റെ കാലത്ത് ബുദ്ധ പുള്ളി ഭയങ്കര ഒരു പാഷനേറ്റ് ബുദ്ധിസ്റ്റ് ആയിരുന്നെങ്കിലും ഒരിക്കലും ആൾക്കാരെ നിർബന്ധിച്ച് മതം മാറ്റിയിരുന്നില്ല. പിന്നെ അവിടെ എല്ലാ തരത്തിലുള്ള ആൾക്കാരും, ജാതീയത പറയുന്നവരും ഹിന്ദുക്കളും മറ്റേ ബുദ്ധന്മാരും ജൈനന്മാരും എല്ലാവരും ഒരു കുഴപ്പമില്ലാണ്ടാണ് അവർ ജീവിച്ചിരുന്നത്. അതൊരു തരം മതസൗഹാർദ്ദമാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. മതങ്ങൾ തമ്മിലുള്ള ഡയലോഗൊക്കെ നന്നായിട്ട് നടന്നിരുന്നു. ലോകം മൊത്തം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ സാമ്രാജ്യങ്ങളിൽ ഇങ്ങനെയാണ് സംഭവിച്ചിരുന്നത് നമുക്ക് കാണാം, അവരുടെ ഏറ്റവും നല്ല സമയങ്ങളിൽ. അതേസമയം ചീത്ത സമയങ്ങളിൽ ഒരു മതത്തിലുള്ള ആൾക്കാർ ഭയങ്കരമായിട്ട് പ്രോമിനൻ്റായിട്ട് ഈ മതം മാത്രം മതി എന്ന് പറയുന്നത് ആ ഒരു ഒരു കൾച്ചറിൻ്റെ അഥവാ ഒരു സംസ്കാരത്തിൻ്റെ തകർച്ചയിലേട്ടാണ് നയിച്ചിരുന്നതെന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കും നമ്മൾ ക്രിട്ടിക്കലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ. ഇന്ത്യയിലാണെങ്കിലും അത് സംഭവിച്ചു. സി ഇന്ത്യയിൽ നമ്മൾ ആ ഒരു ഗുപ്ത പീരീഡിൻ്റെ അവസാനത്തോടു കൂടി ഭയങ്കരമായിട്ട് ജാതീയതയും നമ്മുടെ ഓർത്തഡോക്സിയും പിടി പിടിമുറുക്കി നമ്മൾ കടൽ കടന്ന് പോകാൻ പാടില്ല, കടൽ കടന്ന് പോയി കഴിഞ്ഞാൽ ജാതി പോകും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പേടിച്ച് നമ്മൾ സ്വയം ഒതുങ്ങിക്കൂടുകയും അതേസമയം തന്നെ ഈ നമ്മുടെ മുസ്ലിം ഗോൾഡൻ സമയം നോക്കൂ. ഏകദേശം പത്താം നൂറ്റാണ്ട് തൊട്ട് ഒരു കുറച്ച് സമയം, ഒരു പതിനൊന്നാം നൂറ്റാണ്ട് പന്ത്രണ്ടാം നൂറ്റാണ്ടിലൊക്കെ ഈ മുസ്ലിങ്ങൾ, മറ്റേ മുസ്ലിം എംപയേഴ്സ് ഉണ്ടല്ലോ, ഈ മിഡിൽ ഈസ്റ്റിലൊക്കെ ഉണ്ടായിരുന്ന ഖാലിഫിന്റെ എംപയേഴ്സ്, അങ്ങനത്തെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇസ്ലാമിക് എംപയേഴ്സിൽ ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് മറ്റേ സയൻസും ടെക്നോളജിയും ഒക്കെ ഉണ്ടായി നമുക്കറിയാം. അപ്പം അതെങ്ങനെ വന്നു? ആ സമയത്ത് അവിടെ ഒരു ഇതുപോലെ ഒരു സാമ്രാജ്യമായിരുന്നു. ലോകത്തിൽ നിന്നുള്ള എല്ലാ ആൾക്കാരും മതക്കാരും അവിടെ വന്ന് താമസിക്കുമായിരുന്നു. എല്ലാ മതക്കാരും മത മതത്തിൽപ്പെട്ട എക്സ്പേർട്സിനെ അവർ കൊണ്ടുവന്ന് താമസിപ്പിക്കുമായിരുന്നു. എന്നിട്ട് ഗ്രീസ് ഗ്രീസ് ഗ്രീക്കുകാരുടെയും റോമക്കാരുടെയും ഒക്കെ പഴയ ലാറ്റിൻ പുസ്തകങ്ങളൊക്കെ കൊണ്ടുവന്ന് അതൊക്കെ പഠിച്ച് പിന്നെ അത് ഫുൾ ഡെവലപ്പ് ചെയ്തു. ഇന്ത്യയിൽ നിന്നുള്ള കണക്ക് പഠിച്ചു. അങ്ങനെയാണ് അറബിക് ന്യൂമറൽസ്, നമ്മുടെ പൂജ്യമുള്ള ന്യൂമറൽസിന് അറബിക് ന്യൂമറൽസ് എന്നുള്ള പേര് തന്നെ വന്നത്. പക്ഷേ ഒരു പർട്ടിക്കുലർ ലെവലിലായപ്പോഴത്തേക്കും പെട്ടെന്ന് അവിടെ ഒരു മതപ്രമാണികളൊക്കെ വന്നിട്ട് ഇനിയിപ്പോൾ ഇതൊക്കെ പ്രശ്നമാണ്, ഇതൊക്കെ ഇങ്ങനത്തെ വേണ്ടാത്ത കാര്യങ്ങളൊന്നും പഠിക്കണ്ട, നമുക്കിത് മതം മാത്രം പഠിച്ചാൽ മതി എന്ന് പറഞ്ഞ് നാച്ചുറലി പിന്നെ അവിടെ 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 ഒരു പ്രോഗ്രസ് നിന്നു. ചൈനയിലും ഇത് തന്നെ സംഭവിച്ചു. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ചൈനക്കാരും അവരുടെ ലോകത്തിലേക്കുള്ള വാതിലുകളൊക്കെ കൊട്ടിയടച്ച് അവർ അങ്ങനെ നിന്നു. ആ കറക്റ്റ് ആ സമയത്താണ് യൂറോപ്യൻസ് പൊങ്ങി വന്നതെന്ന് നമ്മൾ മറക്കരുത്. അതെങ്ങനെയാണ് യൂറോപ്യൻസ് പൊങ്ങി വന്നത്? യൂറോപ്പിലും ആ സമയത്ത്, അതിന് തൊട്ട് മുമ്പുള്ള സമയത്ത് ഇതേപോലെ തന്നെ മതം പിടിമുറുക്കി മിഡിൽ ഏജസിൽ ഇങ്ങനെ ആകെ പ്രശ്നമായിരിക്കുകയായിരുന്നു. പിന്നെ പ്രൊട്ടസ്റ്റൻസ് ഉണ്ടായി, ഓർത്തഡോക്സ് കാത്തലിക്സ് അടിയായി, കാത്തലിക്സും പ്രൊട്ടസ്റ്റൻസും തമ്മിൽ ഭീകര അടിയായിട്ട് നൂറോളം കൊല്ലം അടി തുടങ്ങി. ഒരു തേർട്ടി ഇയേഴ്സ് വാർ എന്ന് പറഞ്ഞൊരു ഭീകരമായ യുദ്ധം നടന്ന് പ്രൊട്ടസ്റ്റൻസും കാത്തലിക്സും അങ്ങോട്ടും ഇങ്ങോട്ടും കൊന്നു തള്ളി. ഏകദേശം മുപ്പത് നാൽപ്പത് ശതമാനം മുപ്പത് നാൽപ്പത് ശതമാനം യൂറോപ്യൻസ് ഈ യുദ്ധങ്ങളുടെ പേരിലും യുദ്ധങ്ങളെ തുടർന്നുണ്ടായ ക്ഷാമമൊക്കെ കാരണം മരിച്ചൊടുങ്ങി. അതോടുകൂടി യൂറോപ്യൻസിന് മതിയായി, ഈ മതങ്ങളുടെ പേരിൽ ഇനി അടി ഉണ്ടാവില്ല എന്നുള്ളൊരു ഒരു ഇത് വന്നു. അപ്പോഴത്തേക്കും തിങ്കേഴ്സൊക്കെ ഇതുപോലെ വന്നു. പതുക്കെ പതുക്കെ അവിടുത്തെ ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ തുടങ്ങി. അപ്പോൾ അവരുടെ കാശൊക്കെ കൂടി, അവർ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ പോയി അവർ അവിടുത്തെ ഐഡിയാസൊക്കെ മനസ്സിലാക്കി. അപ്പോൾ അവർക്ക് അങ്ങനെ കുറേ ആൾക്കാർക്ക് മനസ്സിലായി, അവിടെ ഒരു തോട്ട് തോട്ട് പ്രോസസ്സ് വന്നു. There should be separation between religion and state. Religion വേറെ, മതം വേറെ, സ്റ്റേറ്റ് വേറെ, മതം വേറെ, സ്റ്റേറ്റ് വേറെ. മതം കുറച്ച് ഒരു ഒരു മയത്തിലൊക്കെ ആൾക്കാർ മര്യാദയ്ക്ക് വീട് വീടും വീട്ടിന്റെ അടുത്തും വീട്ടിന്റെ ചുറ്റുപാടും സ്വന്തം കോളനികളിലും ഒക്കെ വെച്ച് നടത്തിയാൽ മതി. അതും ഭരണവും വേറെ ആക്കണം എന്നൊരു കൺസെപ്റ്റ് വന്നു. അതിൽ പിന്നെ അതിനെ തുടർന്നുണ്ടായിട്ടുള്ള ഡെവലപ്മെൻറ്റ്സും ആണ് യൂറോപ്പിനെ വലിയൊരു മഹത്തായ കൺട്രി ആക്കിയത്. അപ്പം എവിടെയൊക്കെ ഈ സെക്യുലറിസത്തിൽ നിന്ന് ഒരു ബ്രേക്ക് ഉണ്ടായോ അവിടെയൊക്കെ ആ സംസ്കാരം നശിച്ചു തുടങ്ങുന്നതായിട്ടാണ് നമ്മൾ ഹിസ്റ്ററിയിൽ, ചരിത്രത്തിൽ നമ്മൾ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഓഫ് കോഴ്സ് ഇതിന് ഭയങ്കര എതിര് കാണും. എതിരുള്ളവർ സബ് അല്ലെങ്കിൽ കമൻ്റ് ഇടുക. ആ, എതിരില്ലാത്ത അനു അനുകൂലമുള്ളവരും കമൻ്റ് ഇടുക കേട്ടോ. ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.